കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഇടുക്കി ജില്ലാ സമ്മേളനം ചെറുതോണിയിൽ നടന്നു. ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഏറ്റവും വലിയ സംഘടനയായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ഒൻപതാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നത്. കെജെയു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബിജു ലോട്ടസ് സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സജീവമായ സാന്നിധ്യമാണ്. ഏത് രാത്രിയിലും പകലും ഏത് വിഷയത്തിലും ഇടപെടലുകളുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്തെടുക്കാനും എന്നാൽ അത്തരം ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ വരുമ്പോൾ അതിനെ അംഗീകരിക്കാൻ നിലയിൽ അതിനെ സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും എല്ലാ കാര്യം. അപ്പോൾ വലിയ തോതിലുള്ള ഒരു പ്രവർത്തനമാണ് സത്യത്തിൽ പ്രാദേശിക തലത്തിലുള്ള ഇത്തരം ജേർണലിസ്റ്റുകളുടെ ഭാഗത്തുണ്ടാകുന്നത്. അതൊരു ചെറിയ കാര്യമായി ഞാൻ കാണുന്നു. ജനങ്ങളെ അസ്ഥിയോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന പ്രശ്നങ്ങളാണ്. അത് ചെറുതാകാം, വലുതാകാം. ചിലർ ഒരുപക്ഷെ വ്യക്തി തലത്തിൽ പരിഗണിക്കപ്പെടാൻ പറ്റാതെ പോകുന്നതാണ്. പക്ഷെ അതിലൊക്കെ ഒന്ന് ഇണക്കി ചേർത്ത് കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളതുകൊണ്ട് ഈ ജില്ലാ കമ്മിറ്റിയിലെ പ്രസിഡന്റിനെയും ഭാരവാഹികളെയും നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ആദ്യമായി തന്നെ ഉപയോഗിക്കുന്നു.
മുതിർന്ന മാധ്യമപ്രവർത്തകരെ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയുടെ വിതരണോദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ, സജി തടത്തിൽ, ഔസേപ്പച്ചൻ ഇടക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം കെജെയു സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ K C Smijan, M A Shaji, E P Rajeev, K S മധു തുടങ്ങിയവർ സംസാരിച്ചു.